ഹായ് ഹലോ, D9 ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 2 ദിവസമായിട്ടോ ഞാൻ എൻ്റെ ചെടികളൊക്കെ വാങ്ങിയിട്ടൊന്ന് ബാൽക്കണിയിൽ സെറ്റ് ചെയ്യാൻ നോക്കിയിട്ട് ഈ മഴ മാറിയിട്ട് സമയം കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്താ ബാൽക്കണിയിൽ മഴയാണെങ്കിൽ എന്താ പ്രശ്നമെന്ന്. ബാൽക്കണിയിൽ നമുക്ക് മഴയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ വെട്ടം ഉണ്ടാവില്ല. നമുക്ക് വീഡിയോ എടുക്കുമ്പം ആകെ ഇരുണ്ടിരിക്കും, മഴക്കാറിങ്ങനെ നിൽക്കുന്നതുകൊണ്ടേ. നല്ല വെയിലാണെങ്കിൽ നല്ല ഭംഗിയായിട്ടോ ഇവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്താൽ കാണാനായിട്ട്. ഇനിയും നോക്കിയിരുന്നാൽ ശരിയാവില്ല. അപ്പോൾ ഞാൻ എന്താ ബാൽക്കണിയിലെ ലൈറ്റൊക്കെ ഇട്ട് പതിയെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുവാണേ. നമ്മുടേതൊരു ചെറിയ ബാൽക്കണിയാണ് കേട്ടോ. അപ്പം ചെടിയോടുള്ളൊരു ഇഷ്ടം കൊണ്ട് ഇവിടെ വന്നപ്പോൾ തന്നെ ചെറിയൊരു ഗാർഡനൊക്കെ നമ്മൾ ഈ ബാൽക്കണിയിൽ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഈ വോളിലെ സ്റ്റാൻഡും ഹാങ് ചെയ്തിട്ടിരിക്കുന്നതൊക്കെ ഇത് നേരത്തെ തന്നെ സെറ്റ് ചെയ്തതാണ് കേട്ടോ. പിന്നെ താഴെ ഇരിക്കുന്ന കുറേ ചട്ടികളൊക്കെ ഞാൻ മാറ്റി. അപ്പോൾ പ്ലാന്റ്സ് ഉള്ള കുറച്ച് ചട്ടികളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. മാറ്റിയതിലും പ്ലാന്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അപ്പുറത്തെ ബാൽക്കണിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ദാ ഈ ഒരു മണി പ്ലാന്റ് ഞാൻ ഇവിടെ നിന്ന് മാറ്റിയിട്ടില്ല. ഇതാ ഒരു കോർണറിൽ അങ്ങനെ ഇരിക്കുന്നതാണ്. പിന്നെ ഈ ഒരു ചെറിയ ബെഡ് പോലുള്ളത് ഞങ്ങളിവിടെ ഇരിക്കാൻ വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇതൊന്നും ഞാൻ മാറ്റിയിട്ടില്ല കേട്ടോ. ഈ പെപ്രോമിയൊക്കെ കുറേ നാളായിട്ട് നിൽക്കുന്നതാണ്. പിന്നെ ദാ ഈ ഒരു ചെടിയുണ്ടോ, ഇതിൻ്റെ ഈ ലീഫ് ഞാൻ അകത്ത് കൊണ്ട് വെച്ചാൽ ഇതുപോലെ ആയിപ്പോവും. പിന്നെ ഞാനത് പുറത്ത് കൊണ്ട് തന്നെ വെച്ചു. പുറത്ത് നിന്നാൽ നല്ല ഹെൽത്തി ആയിട്ട് നിന്നോളൂ. ബാൽക്കണിയിൽ ഞങ്ങൾ ഗ്രീൻ ഗ്രാസിൻ്റെ മാറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പച്ചപ്പ് ആർട്ടിഫിഷ്യൽ ആണെങ്കിലും കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷം കിട്ടും. ഇടയ്ക്ക് നമ്മളിത് ക്ലീൻ ചെയ്യാറുണ്ട്. എന്നാലും ചെറിയ ചെറിയ ഇലകൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതും കൂടെ ഒന്ന് എല്ലാം കൂടെ ക്ലീൻ ചെയ്തെടുക്കുവാണേ. ഈ ഒരു മണി പ്ലാന്റ് ഇതാ ഈ താഴത്തെ ഭാഗത്തായിട്ടാണ് ഞാൻ വെച്ചിരുന്നത്. അപ്പോൾ ഇത് ഇതാ ഒരുപാട് വളർന്ന് ഇങ്ങനെ നീണ്ടിരിക്കുക. അപ്പോൾ ഞാനിങ്ങനെ ചുറ്റി ചുറ്റി വെക്കും, എന്നാലും താഴേക്ക് ഇങ്ങനെ നീണ്ടു വരും. അപ്പോൾ ഇതിൽ നിന്ന് കുറേ കട്ട് ചെയ്ത് എനിക്കിനി വേറെ ചട്ടികളിലൊക്കെ ഒന്ന് നടാനുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം അത് ചെയ്യുന്നില്ല. ഇത് ഞാൻ അങ്ങനെ തന്നെ ചുറ്റി ഇതാ മുകളിലോട്ട് വെക്കുക കേട്ടോ. അത് ഏറ്റവും മുകളിലിരിക്കട്ടെ. ഇതാ ഈ ഒരു ചെടിയില്ലേ, ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. ഇത് ഞാൻ നടുക്കായിട്ടാണ് വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് താഴത്തോട്ടാക്കാം. ഇത് നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന കാരണം താഴെ വെച്ചാൽ ഒന്നും കൂടി ഇതിൻ്റെ ഭംഗി അറിയാൻ പറ്റും. നടുക്കിരിക്കുമ്പോൾ അത്ര അറിയാൻ പറ്റണില്ല. അപ്പോൾ അതിൻ്റെ സ്ഥാനം ഒന്ന് താഴേക്ക് മാറ്റി. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ച സിൽവർ ഡസ്റ്റ്. അപ്പോൾ ഇത് ഞാൻ നടുക്ക് വെക്കുവാണേ. ഇവിടെ എല്ലാം ഞാൻ വൈറ്റ് പോട്ടാണ് കേട്ടോ വെച്ചിരുന്നത്. അപ്പോൾ നടുക്ക് ഒരു ഓറഞ്ച് വന്ന ഒരു ഭംഗി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു പോട്ട് നടുക്ക് വെച്ചു. ഇതും കഴിഞ്ഞ ദിവസം മേടിച്ച കേട്ടോ സ്നോ ബുഷ്. അതും ഞാൻ ദാ ഈ സെക്ഷനിൽ നടുക്ക് വെച്ചു. ഇതിൻ്റെയൊക്കെ പ്രൈസ് കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എല്ലാ പ്രൈസും അതിൽ കമൻറ്റിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ 100 രൂപയുള്ളൂ കേട്ടോ. അപ്പം അത് മുകളിലും വെച്ചു. അങ്ങനെ രണ്ട് സെക്ഷനിലും ഓറഞ്ച് പോട്ട് നടുക്ക് വെച്ചിട്ടുണ്ട്. വോളിലെ സ്റ്റാൻഡിൽ ഞാനിപ്പോൾ തൊടുന്നില്ല കേട്ടോ. അവിടേക്ക് കുറച്ച് ചെടികളൂടെ വരാനുണ്ട്. ഈ ഒരു റെയിൻ ലില്ലി ഉണ്ടോ, ഇതൊക്കെ ആ ചെറിയ പോട്ടിലേക്ക് മാറ്റാനുള്ളത്. അപ്പോൾ ഇനി താഴത്തെ ചെടികൾ വെക്കാം. ആദ്യം തന്നെ ഇതാ മുറായി മുല്ലയായിട്ടാണ് വെച്ചത്. ഇതിനന്ന് നമ്മൾ പോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. ഇതിവിടെ ഇരുന്ന ഒരു വലിയ പോട്ടിലേക്ക് ഞാൻ തന്നെ എടുത്ത് നട്ടതാണ്. അപ്പോൾ രണ്ട് സൈഡിലും ഒരേപോലത്തെ പോട്ടുകളായിട്ടുണ്ട്.
പിന്നെ അതാ നമ്മുടെ റോസ് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറായി റോസിന്റെത്. ഇതിന് 150 രൂപയായിരുന്നു. ഈ ഗോൾഡൻ സൈപ്രസിന് 150 ആയിരുന്നു. പിന്നെ മറ്റേ ഞാൻ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാ ഇലച്ചെടികൾക്കും 100 രൂപയായിരുന്നു കേട്ടോ. ഇതിനും ബാക്കിയെല്ലാ ഇത് ഈ ഇലച്ചെടിക്കൊക്കെ 100 രൂപയായിരുന്നു. പിന്നെ നമ്മുടെ ആ പൂക്കളുള്ള ചെടിയില്ലേ, അതിന് 80 രൂപയായിരുന്നു. അത് ദാ ഈ ഒരറ്റത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ മുല്ലയുണ്ട്. മുല്ല അപ്പുറത്തെ ബാൽക്കണിലാട്ടോ വെക്കുന്നത്. ആ ഒരു ബാൽക്കണിയൊക്കെ ഒരു ദിവസം ഞാൻ കാണിച്ചു തരാവേ. കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, നമ്മുടെ പോട്ടുകളൊക്കെ ഇത്രയും കൂടെ വലിപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഒന്നും കൂടെ ഭംഗിയായേനെന്ന്. ശരിക്കും അപ്പോഴാട്ടോ ഞാൻ എൻ്റെ പോട്ടുകളൊക്കെ ശ്രദ്ധിക്കുന്നത്. ശരിക്കും ഇതിനൊക്കെ വലിപ്പം കുറവാണ്. ആ അറ്റത്തിരിക്കുന്ന രണ്ടെണ്ണം അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഇതൊക്കെ നമുക്ക് നേരത്തെ ഇരുന്ന പോട്ടുകൾ. ഇതിൻ്റെ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ബാൽക്കണി ഒരു കളർഫുള്ളായിട്ടിരിക്കുമല്ലോ, അപ്പോൾ അങ്ങനെ വെച്ചതാണ് കേട്ടോ. ഇനി ഞാൻ പോട്ടുകൾ വാങ്ങുമ്പം ഇത്രയും കൂടെ വലിപ്പമുള്ള പോട്ടുകളെ വാങ്ങിക്കുകയുള്ളൂ. പിന്നെ നമുക്ക് വെക്കാനുള്ള സ്ഥലപരിമിതി ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അതാ ഏകദേശം എൻ്റെ ബാൽക്കണി ചെടികളൊക്കെ വെച്ച് സെറ്റായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ എൻ്റെ മൈൻഡ് റിലാക്സ് ചെയ്യുന്നത് ഇതാ ഈ ചെടികളുടെ ഇടയിൽ വന്നിരുന്ന് അവരിങ്ങനെ നോക്കിയിരിക്കുമ്പോഴാട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇരുട്ടാവട്ട സ്ഥലത്തൊരു കൊച്ചു ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോയും ഈ ബാൽക്കണി ഗാർഡനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കഴിഞ്ഞ വീഡിയോസ് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.